ഇറാൻ നടത്തിയ തിരിച്ചടിയിൽ ആശങ്കയിലാണ് ലോകം ഇപ്പോൾ. ഇറാന്റെ ആക്രമണത്തിന് ഇസ്രയേൽ കൃത്യമായ മറുപടി നൽകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. സ്വയം പ്രതിരോധത്തിന് തയ്യാറെടുക്കുന്ന ഇസ്രയേലിനെ സഹായിക്കാൻ ബ്രിട്ടന്റെ സൈന്യമുണ്ടാകുമോ എന്ന ചോദ്യത്തിന് വിഷയത്തിൽ വരും മണിക്കൂറുകളിൽ വ്യക്തത വരുമെന്നാണ് സ്റ്റാർമർ മറുപടി പറഞ്ഞത്. ഇസ്രയേലിന് ശക്തമായ പിന്തുണ നൽകുമെന്നും ഇറാന്റെ ആക്രമണങ്ങൾ അംഗീകരിക്കാനാകില്ലെന്നും യു എസ് പ്രസിഡന്റ് ജോ ബൈഡനും വ്യക്തമാക്കിയിട്ടുണ്ട്. അമേരിക്കയുടെ കൂടി സഹായത്തോടെയാണ് ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രയേൽ തടഞ്ഞത്. ഇതുകൂടാതെ ഇസ്രയേലിൽ ഇറാൻ നടത്തിയ ആക്രമണത്തെ ശക്തമായി ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ അപലപിച്ചു. ഇസ്രയേലിന്റെയും രാജ്യത്തെ സാധാരണക്കാരുടെയും സുരക്ഷയിലും ബ്രിട്ടൻ അടിയുറച്ച പിന്തുണ നൽകുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് കെയർ സ്റ്റാർമർ ഉറപ്പു നൽകി. ആക്രമണമുണ്ടായതിന് പിന്നാലെ നെതന്യാഹുവുമായി കെയർ സ്റ്റാർമർ സംസാരിച്ചുവെന്നും പശ്ചിമേഷ്യയിൽ വർദ്ധിച്ചുവരുന്ന സംഘർഷ സാഹചര്യങ്ങളെക്കുറിച്ചും ചർച്ചകൾ നടത്തിയതായും അദ്ദേഹത്തിന്റെ ഓഫീസ് വക്താവ് അറിയിച്ചു. ആക്രമണത്തെ ഏറ്റവും ശക്തമായി തന്നെ അപലപിക്കുന്നതായി കെയർ സ്റ്റാർമർ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഇത് അംഗീകരിക്കാനാകുന്ന കാര്യമല്ല. ഞങ്ങൾ ഇസ്രായേലിനൊപ്പം ശക്തമായി അടിയുറച്ചു നിൽക്കും. ഈ ആക്രമണത്തിനെതിരെ ഇസ്രായേലിന് സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ടെന്ന കാര്യം ഞങ്ങൾ അംഗീകരിക്കുന്നു. ഇറാൻ ഈ ആക്രമണങ്ങൾ അവസാനിപ്പിക്കണം എന്നും സ്റ്റാർമർ പറഞ്ഞു.
I utterly condemn this attempt by the Iranian regime to harm innocent Israelis. We stand with Israel and we recognize her right to self-defense. Iran must stop these attacks, together with its proxies like Hezbollah. We support Israel's reasonable demand for the security of its people. My advice to British nationals who are still in Lebanon: you must leave now.
അതേസമയം പശ്ചിമേഷ്യൻ മേഖലയിൽ യുദ്ധഭീതി കനത്തതോടെ നിരവധി വിമാനങ്ങൾ റദ്ദാക്കി യു എ ഇ. രാജ്യത്തേക്കും പുറത്തേക്കും ഉൾപ്പെടെയുള്ള നിരവധി വിമാനങ്ങളാണ് യു എ ഇ ആസ്ഥാനമായുള്ള എയർലൈനുകൾ റദ്ദാക്കുകയോ വഴിതിരിച്ചുവിടുകയോ ചെയ്യുന്നത്. പല വിമാന കമ്പനികളും പശ്ചിമേഷ്യൻ മേഖലകളിലേക്കുള്ള വിമാനങ്ങൾ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണെന്നാണ് റിപ്പോർട്ട്. എന്നാൽ ചില വിമാന കമ്പനികളാകട്ടെ ഭീഷണിയുള്ള വ്യോമപാതകൾ ഒഴിവാക്കാനായി വിമാനങ്ങൾ വഴിതിരിച്ചുവിടുകയാണ്. ദുബായിലെ മുൻനിര വിമാന കമ്പനിയായ എമിറേറ്റ്സും ഇന്നും നാളെയും ഇറാഖ്, ഇറാൻ, ജോർദാൻ എന്നിവിടങ്ങളിലേക്കുള്ള എല്ലാ വിമാനങ്ങളും റദ്ദാക്കിയിട്ടുണ്ട്. സംഘർഷ സാധ്യത ഇല്ലാതായതിനു ശേഷം മാത്രമായിരിക്കും ഇവിടേക്കുള്ള വിമാനങ്ങൾ പഴയതുപോലെ സർവീസ് നടത്തുക. റദ്ദാക്കാത്ത സർവീസുകൾക്ക് കാലതാമസമുണ്ടാകാൻ ഇടയുണ്ടെന്ന് ഇത്തിഹാദ് എയർലൈൻസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രയേൽ ഇറാന് തിരിച്ചടി നൽകുകയും സംഘർഷം കൂടുതൽ കനക്കുകയും ചെയ്താൽ ഇന്ത്യയിലേക്കുൾപ്പെടെയുള്ള വിമാന സർവീസുകൾ റദ്ദാക്കിയേക്കുമെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. നേരത്തെ തന്നെ യുദ്ധഭീതി ഉണ്ടായിരുന്നു എങ്കിലും കഴിഞ്ഞ ദിവസം ഇറാൻ ഇസ്രയേലിന് നേരെ മിസൈൽ വർഷം നടത്തിയതോടെയാണ് യുദ്ധഭീതി കടുത്തത്. തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇസ്രയേൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. പശ്ചിമേഷ്യയിലെ സംഘർഷ സാധ്യതകൾക്ക് ഒട്ടും അയവ് വന്നിട്ടില്ലെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. തങ്ങളുടെ രാജ്യത്തിന് നേരെ മിസൈൽ വർഷം നടത്തിയ ഇറാന് ശക്തമായി തിരിച്ചടി നൽകുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയിട്ടുണ്ട്. ഇറാൻ രാത്രി ഒരു വലിയ തെറ്റ് ചെയ്തു, അതിനുള്ള മറുപടി കൊടുക്കും. സ്വയം പ്രതിരോധിക്കാനും ശത്രുവിന് തിരിച്ചടി നൽകാനുമുള്ള തങ്ങളുടെ നിശ്ചയദാർഢ്യം ഇറാന് മനസ്സിലാകുന്നില്ല. അനന്തരഫലങ്ങൾ ഇറാൻ ഉടൻ തന്നെ അനുഭവിക്കുമെന്നാണ് നെതന്യാഹു പറഞ്ഞത്. സംഘർഷം ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ വൻ ശക്തികൾ ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ വിജയിക്കുമോ എന്ന കാര്യത്തിൽ സംശയവുമുണ്ട്. പശ്ചിമേഷ്യയിലെ യുദ്ധഭീതിക്ക് ആക്കം കൂട്ടുന്നതാണ് ഇറാൻ ഇസ്രയേലിന് മേൽ നടത്തിയ മിസൈൽ ആക്രമണം. ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ളയും പ്രധാന കമാൻഡർമാരും കൊല്ലപ്പെട്ടതായാണ് ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിന് കാരണമെന്ന് ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് വ്യക്തമാക്കിയിരുന്നു. News desk, Keralakaumudi.